നമസ്കാരം. ഇന്നത്തെ ക്വസ്റ്റ്യൻ, വേനൽക്കാലത്ത് അപ്രതീക്ഷിത വേനൽ മഴ പെയ്യുമ്പോൾ ഉള്ള പി എച്ച് വേരിയേഷനെ എങ്ങനെ നമുക്ക് തരണം ചെയ്യാൻ പറ്റും, പിന്നെ വേനൽക്കാലത്ത് ജെയിൻ ഗൗരാമികളെ പിടിക്കുമ്പം എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയാണ്. ശരിക്കും നമ്മൾ വീടിൻ്റെ പാ ടെറസിലൊക്കെ നിന്ന് വെള്ളം ഓവിൽ കൂടെയും പാത്തികൾ കൂടെയൊക്കെ നമ്മൾ നമ്മുടെ ഫിഷ് പോണ്ടിലേക്ക് നമ്മൾ കളക്ട് ചെയ്ത് വിടുമ്പോൾ അതിനാദ്യത്തെ റെയിൻ റെയിൻ മഴവെള്ളം അത് നേരെ ടാങ്കിലേക്ക് വിടാതെ അത് പുറത്തേക്ക് കളയുന്നതാണ് നല്ലത്. അതിനുള്ളൊരു വാൽവ് സംവിധാനം ഫിറ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം അപ്രതീക്ഷിതമായ വേനൽക്കാലത്തൊക്കെ പെയ്യുന്ന മഴവെള്ളത്തിൻ്റെ പി എച്ച് വളരെ അസിഡിക് ആയിരിക്കും, പി എച്ച് വളരെ കുറവായിരിക്കും. അഞ്ച് തൊട്ട് അഞ്ച് ആറ് അല്ലെങ്കിൽ അഞ്ചിൽ താഴെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് ഈ സൾഫർ ഡൈ ഓക്സൈഡും നൈട്രജൻ ഓക്സൈഡും പിന്നെ അതുപോലുള്ള വിഷവാതകങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ അന്തരീക്ഷത്തിൽ അന്തരീക്ഷം വളരെ പൊല്യൂട്ടഡ് ആയിരിക്കും. അതുകൊണ്ട് അസിഡി അസിഡിറ്റി കൂടാൻ സാധ്യതയുണ്ട് മഴവെള്ളത്തിന്. ഒരു വലിയ ദീർഘ ദീർഘനേരം പെയ്യുന്നൊരു മഴയാണെങ്കിൽ അതിലാദ്യം വരുന്ന വെള്ളം തീർച്ചയായിട്ടും നിങ്ങൾ അത് പോണ്ടിലേക്ക് വിടാതെ അത് വഴിമാറ്റി വിടുന്നത് തന്നെയായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ പി എച്ച് കുറഞ്ഞ പി എച്ച് കൂട്ടാനുള്ള മാർഗം നമുക്ക് ഏറ്റവും എളുപ്പം നല്ലതെന്ന് പറഞ്ഞാൽ കക്കയോ അല്ലെ ലൈം പൗഡർ നമ്മൾ ചെറിയ കലക്കി വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണല്ലോ. അത് ഏകദേശം എപ്പോഴും കരുതിയിരിക്കുക. പി എച്ച് കൂടാൻ സാധ്യത വളരെ കുറവാണ്. മഴവെള്ളം കാരണം അല്ലെ പുതുമഴ കാരണം ഒരിക്കലും പി എച്ച് കൂടിയല്ല, പി എച്ച് കുറയുകയേ ഉള്ളൂ. പിന്നെ ജലസസ്യങ്ങളൊക്കെ ഇട്ട് സീറോ ബഡ്ജറ്റിങ്ങിൽ ബാലൻസ്ഡ് ആയിട്ട് കുളത്തിലാണെങ്കിൽ വലിയ P P H verification verifications variations ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് തരണം ചെയ്യാൻ പോണ്ട് തന്നെ ഒരു കഴിവുണ്ടായിരിക്കും. പിന്നെ അടുത്ത ചോദ്യം, എങ്ങനെ നമുക്ക് വേനൽക്കാലത്ത് മീനുകളെ പിടിക്കാമെന്നുള്ളതാണ്. അതായത് അധികം ജലദൗർബല്യമുള്ള സ്ഥലങ്ങളിൽ ജയൻ ഗൗരാമികളെ പിടിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാര്യം കുളം പറ്റിച്ചോ അല്ലെ മീൻ പിടിക്കാൻ ശ്രമിച്ച് കുളം കലങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ കണ്ടമാനം വെള്ളത്തിൻ്റെ അടിയിൽ ഡിപ്പോസിറ്റായിരിക്കുന്ന സ്ലറിയൊക്കെ കലങ്ങി ജലം അഴുക്ക് വെള്ളം അഴുക്കായി മീനിൻ്റെ ഈ ചികളയ്ക്കകത്തൊക്കെ ഈ ചെളി കയറി കഴിഞ്ഞാൽ ഇൻഫെക്ഷൻസൊക്കെ വളരാൻ വളരാൻ സാധ്യത കൂടുതലാണ്. അപ്പം തീർച്ചയായിട്ടും നമ്മളൊക്കെയാണെങ്കിൽ ഇപ്പോൾ വേനൽക്കാലത്ത് നമ്മൾ ജെയിൻ ഗൗരാമികളെ സെയിലൊക്കെ വളരെ നമ്മൾ കുറച്ച് വെച്ചിരിക്കുകയാണ്. അത്യാവശ്യക്കാർക്ക് മാത്രം നമ്മൾ പിടിച്ചു കൊടുക്കുന്നുള്ളൂ. അതിനുവേണ്ടി സ്പെഷ്യൽ പോണ്ടുകൾ നമുക്ക് കൊണ്ട് തന്നെ ചെറിയ കുളത്തിൽ നേരത്തെയൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ട് പിടിക്കാൻ എളുപ്പത്തിലൊക്കെ മീനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്.
വലിയ കുളങ്ങളൊക്കെ സ്ലറി കൂടുതലുള്ള കുളങ്ങളിൽ നിന്ന് മീനുകളെ പിടിക്കാതിരിക്കുന്നതാണ് നല്ലത്. എപ്പോഴും മീനെ പിടിക്കുമ്പം പല പ്രാവശ്യം വെള്ളം മാറി ക്ലിയർ വെള്ളത്തിൽ നിന്ന് മീനെ പിടിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ആ മീനുകളെ ലൈവായിട്ട് നമുക്ക് മറ്റൊരു കുളത്തിലിടാൻ പറ്റുമോ, അതിനെ ട്രാൻസ്പോർട്ട് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അക്കാര്യത്തിനും വളരെയധികം ശ്രദ്ധിക്കുക. കഴിവതും സ്ലറിയുള്ള കുളങ്ങളിൽ നിന്ന് മീനെ പിടിക്കാൻ ശ്രമിക്കാതിരിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഭക്ഷ്യ ആവശ്യത്തിനൊക്കെ ആണെങ്കിൽ ചൂണ്ടയിട്ടോ വല വീശിയോ ഒക്കെ വെള്ളം കണ്ടമാനം ഡിസ്റ്റേബ് ചെയ്യാതെ, വെള്ളം കലങ്ങാതെ നമുക്ക് പിടിക്കുക പിടിക്കുകയാണെങ്കിൽ അപ്പോഴത്തെ ആവശ്യത്തിനൊക്കെ ഭക്ഷ്യാവശ്യത്തിനൊക്കെ നമുക്കെടുക്കാം. പക്ഷേ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുമ്പോഴൊക്കെ നമുക്ക് കുളം കലങ്ങാൻ സാധ്യതയുണ്ട്. കലങ്ങിയ വെള്ളത്തിൽ നിന്ന് ഒരിക്കലും മീനെ പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യരുത്. മോർട്ടാലിറ്റി ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്.